തൃപ്രയാർ കോസ്റ്റൽ റീജൻസി ക്ലബിന്റെ നേതൃത്വത്തിൽ ആറാമത് കുടുംബ സംഗമവും പുതുവത്സരാഘോഷവും വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിച്ചു. CRC eve 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറും ആസ ഗ്രൂപ്പ് ചെയർമാനുമായ സി.പി. സാലിഹ് ഉദ്ഘാടനം ചെയ്തു. റീജൻസി ക്ലബ്ബ് പ്രസിഡന്റ് ജിനോ പൊയ്യാറ അധ്യക്ഷനായി. സെക്രട്ടറി കെ.സി. ബൈജു, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ പി.എൻ. സുജിന്ത്, K S. Shiju, Udayan AR., Akbar MA., programme director A P. Ranjith, treasurer Prabhathachandran, P V. Subramanian, A A. Antony എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊച്ചിൻ റിതം റോക്സിന്റെ ഗാനമേളയും ഡിജെയും അരങ്ങേറി.
ഇവിടെ വരുവാനും നിങ്ങളൊക്കെ കാണുവാനും നിങ്ങൾക്ക് ഒരു ന്യൂ ഇയർ സന്ദേശം തരുവാനുമായിട്ട് എത്തേണ്ട ഒരു എന്തോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല. എന്തായാലും ഇത് ഒരു തുടക്കമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയൊരു ക്ലബ്ബ് ഇത്രയും വിപുലമായ രീതിയിൽ വളരെ സന്തോഷം അഭിമാനവും തോന്നി. ഞാനും കൂടി മെമ്പറാണല്ലോ ഇങ്ങനെ ഒരു ഈ ഒരു ക്ലബ്ബ്. ഈ ക്ലബിൽ വരുവാനും നിങ്ങളോടൊപ്പം എല്ലാ നിലയിൽ സഹകരിക്കുവാനും നിങ്ങളോടൊപ്പം എല്ലാ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും.